നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സും അതോടൊപ്പം നാളെ ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവലുകളും ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്നത്തെ ഒരു സെഷനിൽ നിഫ്റ്റിയുടെ പ്രകടനം ആദ്യം നമുക്ക് വിലയിരുത്താം. കഴിഞ്ഞ സെഷനിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു നഷ്ടത്തിനെ നികത്തിക്കൊണ്ടുള്ള ഒരു പ്രകടനമാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. സൂചികകളിലുടനീളം നമുക്കൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിരുന്നു. ഇന്ന് മാത്രമല്ല, നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്നൊരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എക്കണോമിക് തലത്തിൽ പോസിറ്റീവായിട്ടുള്ള ഡാറ്റകൾ വന്നതിന്റെ ആ ഒരു പോസിറ്റിവിറ്റി നമുക്ക് വിപണിയിൽ കാണാൻ സാധിച്ചിരുന്നു. കാരണം യു എസിൽ ജൂലൈയുടെ സി പി ഐ കണക്കുകൾ വന്നിരുന്നു. അത് രണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ കണക്കുകൾ വന്നിരുന്നു. ഒന്നേ പോയിന്റ് ആറ് ശതമാനമായിട്ടാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സി പണപ്പെരുപ്പം കുറയുന്നു എന്നതിന്റെ ആ ഒരു സൂചനയാണ് തുടർച്ചയായിട്ട് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ഇന്ത്യൻ സി പി ഐ മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ പണപ്പെരുപ്പം മാറുന്നുണ്ട് എന്നതാണ് പോസിറ്റീവായിട്ടൊരു കാര്യം. എട്ട് വർഷത്തെ താഴ്ന്ന നിലയിലേക്കാണ് ഇന്ത്യയുടെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ കണക്കുകൾ ഇപ്പോൾ താഴ്ന്നിരിക്കുന്നത്. അത് ഇനി വരും സെഷനുകളിൽ, എം പി സിയുടെ സെഷനുകളിൽ ഇനിയൊരു റേറ്റ് കട്ട് ഉണ്ടാകുന്നതിനുള്ള ഒരു പ്രചോദനമായേക്കാം ഈ ഒരു കണക്കുകൾ എന്നുള്ള ഒരു അനുമാനത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇത്തരം പോസിറ്റീവ് ഫാക്ടേഴ്സ് ഇന്ന് മാർക്കറ്റിൽ പോസിറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. ഗ്ലോബൽ മാർക്കറ്റ്സിൽ നമുക്കൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ചുവട് പിടിച്ച് നിഫ്റ്റിയും ആ ഒരു നേട്ടത്തിലേക്ക് ഉയർന്നു വന്നിരുന്നു. തുടക്ക വ്യാപാരത്തിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് നൽകിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് സൂചികകളിലുടനീളം ഉണ്ടായിട്ടുള്ള ആ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കാരണം നമുക്ക് സൂചി നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഒരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് ഓട്ടോ, മെറ്റൽ, ഫാർമ സൂചികകളിലാണ് ഏറ്റവും അധികം മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. സെൻസെക്സ് അവസാന നിമിഷത്തിൽ മുന്നൂറ്റി നാല് പോയിന്റിന്റെ നേട്ടത്തിൽ എൺപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി പോയിന്റ് അഞ്ച് നാല് ശതമാനത്തിന്റെ നേട്ടത്തിൽ അഥവാ നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റ് അര ശതമാനത്തിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. Apollo Hospitals, Hindalco Industries, Hero MotoCorp, Doctor Reddy പോലുള്ള ഓഹരികളാണ് ഇന്ന് ഏറ്റവും അധികം നിഫ്റ്റി ഫിഫ്റ്റിയിൽ ലീഡ് ചെയ്തത്. മറിച്ച് IndusInd Bank, UltraTech cement UltraTech cement, Adani Ports, Titan company, അതോടൊപ്പം I T C ഓഹരികളിൽ നമുക്കൊരു സെൽ ഓഫ് ആണ് കാണാൻ സാധിച്ചത്. ഓട്ടോ, മെറ്റൽ, ഫാർമ സൂചികകളെ സംബന്ധിച്ച് ഒരു ശതമാനത്തിന് നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടി സാധിച്ചിരുന്നു. മറ്റെല്ലാ സൂചികകളും ഒരു നേട്ടത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് ഇന്ന് സ്റ്റാർ ആയിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ നൈക്ക ഇന്ന് അഞ്ച് ശതമാനം കയറിയിട്ടുണ്ടായിരുന്നു. പ്രോഫിറ്റിൽ നല്ലൊരു മുന്നേറ്റം കമ്പനി രേഖപ്പെടുത്തിയിരുന്നു. എഴുപത്തി ഒൻപത് ശതമാനത്തിന് നേട്ടമാണ് രേഖപ്പെടുത്തിയത്. ഭാരത് ഡൈനാമിക്സ് ആറ് ശതമാനത്തിന്റെ നേട്ടമാണ് രേഖപ്പെടുത്തിയത്. വളരെ നല്ലൊരു ക്യൂ വൺ ഏർണിംഗ്സ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. പേടിഎം ഇന്ന് മൂന്ന് ശതമാനത്തിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും കമ്പനിക്ക് ആർ ബി ഐ അനുമതി ആർ ബി ഐയുടെ അനുമതി ലഭിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ അവരുടെ ഓഹരിയിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. ക്യൂ വണ്ണിന്റെ ഇമ്പാക്ട് തന്നെയായിരുന്നു. സുസ്ലോൺ എനർജി നാല് ശതമാനം ഇടിയാണ് ചെയ്തത്. അവരുടെ സി എഫ് ഒ റിസൈൻ ചെയ്തു എന്ന അപ്ഡേഷൻസ് വന്നിരുന്നു. സോ സുസ്ലോണിന്റെ ഓഹരികളിൽ നമുക്കൊരു ഇടിവ് കാണാൻ സാധിച്ചിരുന്നു. ഹൊനാസ കൺസ്യൂമറിന്റെ ഓഹരികൾക്ക് ആറ് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
ക്യു വൺ ഏർണിങ്സ് നല്ലതായിരുന്നു. അതോടൊപ്പം തന്നെ ധാരാളം ബ്രോക്കറേജുകൾ ഈ ഒരു സ്റ്റോക്കിന്റെ റേറ്റിംഗ് ഉയർത്തിയിട്ടുണ്ട്. നല്ലൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴും I P O പ്രൈസിന് താഴെ തന്നെയാണ് ഹൊനാസ ട്രേഡിംഗ് നടത്തുന്നത്. I P O price മറികടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. ഒ എൻ ജി സിയുടെ ഓഹരിയിൽ നമുക്ക് നല്ല മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. എൻ എസ് ഡി എല്ലിനെ സംബന്ധിച്ച് ആറ് ശതമാനത്തിന് നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. ഈവൻ ദോ അവരുടെ പ്രോഫിറ്റിൽ നല്ല മുന്നേറ്റം രേഖപ്പെടുത്തിയ കണക്കുകൾ വന്നിട്ടും എൻ എസ് ഡി എല്ലിൽ നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാൻ സാധിച്ചിരുന്നു. ആന്റണി വേസ്റ്റിന്റെ ഓഹരികളെ സംബന്ധിച്ച് അഞ്ച് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കരാർ ലഭിച്ചു എന്ന അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെയായിരുന്നു ഇത്. പ്രീമിയർ എക്സ്പ്ലോസീവ്സിന്റെ ഓഹരികൾക്ക് ഇരുപത് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. വളരെ മികച്ച ഒരു പ്രോഫിറ്റ് ഗ്രോത്ത് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാൻഡ്മാർക്ക് കാർസ് ആണ് അടുത്ത സ്റ്റോക്ക്. പതിനൊന്ന് ശതമാനത്തിന്റെ നേട്ടമാണ് രേഖപ്പെടുത്തിയത്. അവരുടെ പ്രോഫിറ്റ് നൂറ്റി പതിനേഴ് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഓറിയൻ പ്രോഡ് ഓഹരികൾ ഇന്ന് ഏഴ് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്തി. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഒരു പ്രൊജക്ട് കമ്പനിക്ക് ലഭിച്ചു എന്നുള്ള അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെയാണിത്. ഒസ്വാൾ പമ്പ്സ് നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തി. മഹാരാഷ്ട്ര ഗവൺമെന്റിൽ നിന്നും നാനൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ഓർഡർ കരസ്ഥമാക്കാൻ സാധിച്ചു എന്ന അപ്ഡേഷൻസ് വന്നതാണ് ഓഹരിക്ക് വലിയ തോതിലുള്ള പിന്തുണ നൽകിയത്. റിലയൻസ് ഇൻഫ്ര ഇന്ന് അഞ്ച് ശതമാനത്തിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഗോദ്രേജ് ഇൻഡസ്ട്രീസ് പത്ത് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് ക്യൂ വൺ റിസൾട്ടിന് ശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ് നൂറിലധികം സ്റ്റോക്കുകൾക്ക് ഇന്ന് അൻപത്തിരണ്ട് ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. J M Financial, H B L Engineering, Apollo Hospital, Autham Investment, Paytm, Sai Life, T V S Motors, Fortis Health Care, Nuvoco, Indian Bank, Star Cement പോലുള്ള ധാരാളം കമ്പനികൾ അൻപത്തിരണ്ട് ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നാളത്തേക്കുള്ള ഔട്ട്ലുക്ക് നോക്കുകയാണെങ്കിൽ നാളെ വ്യാഴാഴ്ച ഒരു എക്സ്പയറിയിലോട്ടാണ് കടക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റന്നാ ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് മാർക്കറ്റ് അവധിയാണ്. സോ നമുക്ക് മൂന്ന് ദിവസത്തെ ഒരു അവധിയിലോട്ടാണ് മാർക്കറ്റ് കടക്കാൻ പോകുന്നത്. സോ ഈ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് എന്തൊക്കെ ഇവന്റുകളായിരിക്കും ഉണ്ടാവുക എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നെക്സ്റ്റ് വീക്കിൽ നമുക്കൊരു മൂവ്മെന്റ് പ്രതീക്ഷിക്കേണ്ടത്. സോ നാളത്തെ ദിവസം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകൾ ഇപ്പോൾ നാളത്തേക്ക് നൽകുന്ന ഒരു ഔട്ട്ലുക്ക് നോക്കാം. നിഫ്റ്റി ഒരു ആദ്യ മണിക്കൂറിൽ ഒരു അൺസർട്ടനിറ്റി പ്രകടമാക്കിയെങ്കിൽ പോലും ഒരു സെന്റിമെന്റ്സ് ഇംപ്രൂവ് ആകുന്ന ഒരു സാഹചര്യമാണ് സൂചികയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കൺസേൺസിന്റെ ആ ഒരു ആഘാതം കുറയുന്ന ഒരു സാഹചര്യമാണ് സൂചികകൾ കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും relative strength index positive cross ഓവറിലേക്ക് enter ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഈ ഒരു മൊമെന്റം തുടർച്ചയായിട്ടുള്ള ദിവസ ദിവസങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നിലവിലെ ആ ഒരു ഗതി മാർക്കറ്റിന്റെ ഡൗൺ ട്രെൻഡിൽ നിന്നും ഒരു റിവേഴ്സൽ നമുക്ക് സാധ്യമാണ് എന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഇനി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറാണ് അതിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ്. ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നിലവിലെ ആ ഒരു അൺസർട്ടനിറ്റിയിൽ നിന്നും ഒരു പോസിറ്റീവ് ഇമ്പാക്ട് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു ലെവലിലോട്ട് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നൊരു ലെവലിൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ എത്താൻ സാധിക്കുമെന്നാണ് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപകത്തെ അഭിപ്രായപ്പെടുന്നത്. ലോവർ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട്. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബെയറിഷ് ട്രെൻഡ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്, കൂടുതൽ കറക്ഷൻ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി വിലയിരുത്തുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് തന്നെയാണ് നിഫ്റ്റിക്ക് ഒരു മേജർ ഹേർഡിലായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം എന്നൊരു ലെവലിൽ നമുക്കൊരു അടുത്തൊരു റെസിസ്റ്റൻസ് നിയർ ടേമിൽ പ്രതീക്ഷിക്കാമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് പ്രതീക്ഷിക്കേണ്ടത് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് എന്നുള്ളൊരു റേഞ്ചിലാണ് നമ്മളൊരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത് എന്ന് തന്നെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുന്ന സമയത്ത് ഒരു പോസിറ്റീവ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതിൽ upper and lower shadow visible ആണ്. സോ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു ഗ്രാജുവൽ ഇംപ്രൂവ്മെന്റ് മാർക്കറ്റിന്റെ മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ സ്ട്രോങ് മൊമെന്റം ഇല്ല എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത. എങ്കിൽ പോലും മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഇംപ്രൂവ്മെന്റ് മാർക്കറ്റിൽ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. സോ നാളത്തെ ഒരു പ്രകടനം എങ്ങനെയായിരിക്കും, എത്രത്തോളം വോളറ്റിലിറ്റി ഉണ്ടാകുമെന്നുള്ളത് നമ്മളെ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. കാരണം എക്സ്പയറി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ക്ലോസിംഗ് ടൈമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ലൊരു വോളറ്റിലിറ്റി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും ഇന്നത്തെ ഒരു മാർക്കറ്റ് പെർഫോമൻസ് വെച്ച് അല്ലെങ്കിൽ വിലയിരുത്തുന്ന സമയത്ത് ഈ ഒരു മൊമെന്റം നിലനിർത്താനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ പൊതുവെ വിലയിരുത്തുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു ഈ ഒരു താരിഫ് കൺസേൺസിന്റെ ആ ഒരു ആഘാതം കുറയുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. സോ എങ്ങനെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. എന്തായാലും മാർക്കറ്റിന്റെ മറ്റു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.